അസ്സലാമു അലൈക്കും. Sabeenas Homely kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അടുക്കളയിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടിപ്സാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ആദ്യം നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗവും അതുപോലെ വാഷ് ബേസിനും ടാപ്പും ഒക്കെ നന്നായിട്ടൊന്ന് ക്ലീനായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കുറച്ച് നമ്മൾ പാത്രം കഴുകുന്ന ഏത് ലിക്വിഡാണോ അത് കുറച്ചെടുക്കണം. അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് പേസ്റ്റും കൂടെ ഇട്ടതിന് ശേഷം ഇത് ഇതിലേക്കിത് മിക്സ് ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിക്കണേ. ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലും അതുപോലെ തന്നെ വാഷ് ബേസിനിലൊക്കെ ഒന്ന് തൊട്ടാൽ മതി. ഇത് നമ്മൾ തേച്ച് ഉരയ്ക്കുകയോ അതുപോലെ തന്നെ സ്റ്റീൽ കൊണ്ട് പാത്രം കഴുകുന്ന സ്റ്റീലുണ്ടല്ലോ അതുകൊണ്ടിട്ട് ഉരയ്ക്കുകയോ ഒന്നും വേണ്ട. ജസ്റ്റ് ഇതൊന്ന് തൊടുന്ന ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് അപ്പോൾ തന്നെ ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. നമ്മുടെ ഗ്യാസ് സ്റ്റൗവെല്ലാം നല്ല പുതിയതുപോലെ കണ്ണാടി പോലെ തിളങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരം ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് കിടന്നാൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടി അരികിലേക്ക് പല്ലിയോ ഉറുമ്പോ പാറ്റായോ ഒന്നും വരികയുമില്ല. നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും. ഈ പേസ്റ്റിൻ്റെയും പാത്രം കഴുകുന്ന ലിക്വിഡിൻ്റെയൊക്കെ കൂടി നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ കിച്ചണിൽ. അപ്പോൾ നിങ്ങൾ ഒന്നര പാടമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ എപ്പോഴും പുത്തനായിട്ടിരിക്കാൻ സഹായിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. പിന്നെ നമ്മളിത് വെള്ളമൊഴിച്ച് കഴുകുകയോ ഒന്നും വേണ്ട. ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് കാണാം. ഇനി നമുക്ക് ഈ പാത്രം കഴുകുന്ന ലിക്വിഡിനും അതുപോലെ തന്നെ പേസ്റ്റിനും പകരമായിട്ട് വിനാഗിരി ഉണ്ടല്ലോ, ഒരു സ്പൂൺ വിനാഗിരിയും ഒരു സ്പൂൺ സോഡാപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ പുരട്ടി കൊടുത്താൽ അതും നല്ലതാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗവും വാഷ് ബേസിനും ഒക്കെ ക്ലീൻ ചെയ്യാൻ അങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയാലും അത് നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല തിളക്കത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഒന്നര പാടമെങ്കിലും ചെയ്താൽ നന്നായിരിക്കും. ഇനി നമുക്ക് വാഷ് ബേസിനിൽ ഇറച്ചിയും മീനും അങ്ങനെ നമ്മുടെ അടുക്കളയിൽ എന്തുണ്ടെങ്കിലും അതെല്ലാം വാഷ് ബേസിനിലായിരിക്കും അല്ലേ. അപ്പം വാഷ് ബേസിൻ എത്ര ക്ലീനാക്കി ഇട്ടാലും അതിനൊരു ബാഡ് സ്മെല്ല് എപ്പോഴും കാണും. അപ്പോൾ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ ചെയ്തിട്ടാൽ നല്ല വാഷ് ബേസിൻ നല്ല പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും. എപ്പോഴും നല്ല ക്ലീനായിട്ട് ഒരു ബാഡ് സ്മെല്ലും ഇല്ലാതെ നന്നായിട്ട് കിടക്കുകയും ചെയ്യും.
ഈ ബലം പിടിച്ച് ഉരച്ച് കഴുകുകയോ ഒന്നും വേണ്ട. ഇതിലുള്ള എണ്ണമയവും അഴുക്കും ഒക്കെ പോയിട്ട് നല്ല കണ്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് തൊഴുത്ത് കൊടുത്താൽ മതി. ഇത് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല തിളക്കത്തിൽ കിട്ടും. എപ്പോഴും നമ്മുടെ വാഷ് ബേസിൻ നല്ല പുതിയതായിട്ട് നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അടുക്കളയിലെന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഒന്നര പാടമെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലുള്ളതാണ് കത്രിക അല്ലേ. എല്ലാവരുടെയും അടുക്കളയിൽ കത്രികയും കാണും. അതുപോലെ നഖം വെട്ടി കുറേ പ്രാവശ്യം വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നഖം വെട്ടുമ്പോൾ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് നഖം മുറിയാതെ ഇരിക്കും. അത് നഖം വെട്ടിയുടെ മൂർച്ച കുറയുന്നത് കൊണ്ടാണ്. അപ്പം ഒരു മുട്ടത്തോടിൽ ഇതാ ഇതുപോലെ കാണിച്ചു കൊടുത്താൽ നമ്മുടെ നഖം വെട്ടിക്കൊക്കെ നല്ല മൂർച്ച വരും. അതുപോലെ തന്നെ കത്രികയാണെങ്കിലും ഈ മുട്ടത്തോടിലിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി. അപ്പം കത്രികയും പിന്നെ നഖം വെട്ടിയൊക്കെ മുട്ടത്തോടിൽ ഇങ്ങനെ കാണിച്ചാൽ നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. നമ്മൾ മീൻ വെട്ടാനൊക്കെ ആയിട്ട് ഇപ്പം കത്രികയാണ് കൂടുതലും എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കത്രികയുടെ മൂർച്ചയൊക്കെ കുറഞ്ഞു പോകാറുണ്ട്. അപ്പം മുട്ടത്തോട് നമുക്ക് എന്നും കിട്ടാനുണ്ടല്ലോ, നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ളതാണ് മുട്ടത്തോട്. അപ്പോൾ ഇങ്ങനെ മുട്ടത്തോട് വെറുതെ കളയാതെ അതൊക്കെ കഴുകി എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കത്തിക്കാണെങ്കിലും പഴയ തുരുമ്പ് പിടിച്ച കത്തിയാണെങ്കിലും നമ്മൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ടിരിക്കുന്ന കത്തിയാണെങ്കിലും ഇതാ മുട്ടത്തോടിൽ ഇതുപോലെ ചെയ്താൽ പുതിയതുപോലെ നല്ല ബ്ലേഡ് പോലെ മൂർച്ച കിട്ടും നമ്മുടെ കത്തിക്ക്. അതുപോലെ തന്നെ മീൻ മീനെല്ലാം കഴുകുന്ന സമയത്ത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഒരു ചെറിയ സ്മെല്ലൊക്കെ കാണും അല്ലേ. അപ്പോൾ അങ്ങനത്തെ ബാഡ് സ്മെല്ലെല്ലാം നമ്മുടെ അടുക്കളയിൽ നിന്ന് മാറാനായിട്ട് കുറച്ച് കല്ലുപ്പാണ് വേണ്ടത്. കല്ലുപ്പിലേക്ക് ഒരു ടീസ്പൂൺ കംഫർട്ട് ഉണ്ടല്ലോ, കംഫർട്ട് ഒഴിച്ച് നമ്മുടെ അടുക്കളയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ചാൽ ഈ ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും. ഇത് മൂടിയൊന്നും വെക്കണ്ട, ഇങ്ങനെ തന്നെ എവിടെയെങ്കിലും ഒരു മൂലയിൽ വെച്ചാൽ മതി. അടുത്ത ദിവസം നമ്മൾ മീനൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് ഒരു ഒരു സ്പൂൺ കംഫർട്ടും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഉള്ളി ഉലിക്കുന്ന സമയത്ത് എല്ലാവർക്കും കണ്ണിൽ നിന്ന് വെള്ളം വരും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനൊരു വഴിയാണിത്. നമ്മൾ ഉള്ളി ഉലിക്കുമ്പോഴത്തേനും ഉള്ളിയുടെ ഞെട്ടും വാലും മാത്രം ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഉള്ളിയിലേക്ക് ഒട്ടും കത്തി കയറാതെ ശ്രദ്ധിച്ച് ഞെട്ടും വാലും മാത്രം കളഞ്ഞിട്ട് ജസ്റ്റ് അതിൻ്റെ പുറത്തെ തൊലി മാത്രം കളയുകയാണെങ്കിൽ കണ്ണൊന്ന് എരിയുക പോലും ഇല്ലാതെ എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് ഉലിച്ചെടുക്കാം. ഉള്ളി മുറിയുമ്പോഴാണ് നമ്മുടെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത്. അപ്പോൾ ഉള്ളി മുറിയാതെ അതിൻ്റെ ഞെട്ടും വാലും മാത്രം കളഞ്ഞിട്ട് ജസ്റ്റ് അതിൻ്റെ പുറന്തൊലി ഇതുപോലെ എടുത്ത് കളയുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് നീറുകയോ കണ്ണിൽ നിന്ന് വെള്ളം വരികയോ ചെയ്യാതെ എത്ര അധികം ഉള്ളി വേണമെങ്കിലും നമുക്ക് തൊലി കളഞ്ഞെടുക്കാവേ.
ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണിത്. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ചിലർക്ക് ചിലർക്കെങ്കിലും ഇതൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഉള്ളി ഉളിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ പല കറികളും വേണ്ടാന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളി ഉലിച്ച് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ മെഷീനിൽ തുണി അലക്കുന്ന സമയത്ത് ചെളിയുള്ള തുണികളുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ ചെളി പോകാൻ യൂണിഫോമൊക്കെ ആണെങ്കിലും ഇപ്പം മഴയൊക്കെ ഉള്ള സമയത്ത് കുട്ടികളുടെ യൂണിഫോമിലൊക്കെ ചെളിയൊക്കെ ആയിട്ടാണ് അവർ വരുന്നത് അല്ലേ. അപ്പോൾ ഇതുപോലെ കുറേ അധികം ഷിമ്മിക്കൂടുകൾ ഇതുപോലത്തെ കവറുണ്ടല്ലോ, കവറുകൾ നമ്മൾ തുണി അലക്കുന്ന സമയത്ത് മെഷീനിലിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആ ചെളിയെല്ലാം ഇളകി പോവുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ തുണി അലക്കി ഡ്രയറിലേക്ക് ഇടുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഒന്നായിട്ട് ചുരുണ്ട് കൂടി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയാണല്ലേ. അങ്ങനത്തെ അവസ്ഥയും ഉണ്ടാവില്ല. അപ്പം കുറേ അധികം ഷിമ്മിക്കൂടുകൾ ഇട്ട് കൊടുത്താൽ ഇതുപോലത്തെ കവറുണ്ടല്ലോ, ഇത് ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടി രണ്ട് മൂന്നെണ്ണം ഇട്ടെന്നേ ഉള്ളൂ. കുറച്ചധികം കവറുകളുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഇതിങ്ങനെ കുരുങ്ങി കിടക്കുകയാണെങ്കിലും ഈ ഷിമ്മിക്കൂട് ഇങ്ങനെ ഓരോ തുണിയുടെ ഇടയ്ക്ക് ഇങ്ങനെ കിടക്കുന്നത് കാരണം നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് തുണി എണ്ണി എണ്ണി ഓരോന്നായിട്ട് പിറക്കിയെടുക്കാം. ഒട്ടും ബലം പിടിക്കുകയോ ഒന്നും വേണ്ട, കുരുങ്ങിക്കിടക്കുകയോ കെട്ടുപിണഞ്ഞ് കിടക്കുകയോ ചെയ്യില്ല. ഇതെല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ഡ്രയറിലേക്ക് ഇടുന്ന സമയത്ത് തുണി ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാൽ വളരെ എളുപ്പമായിരിക്കും. ഇനി എത്ര അധികം തുണി വേണമെങ്കിലും നമുക്ക് മെഷീനിലിട്ട് അലക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you. Cover ഇതുപോലെ ഇടുമ്പോഴത്തേനും കളറൊന്നും പോകാത്ത എഴുത്ത് ഇല്ലാത്ത കവറ് മെഷീനിലേക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. ഇല്ലെങ്കിൽ നമ്മുടെ തുണിയിലൊക്കെ കളറ് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ കവറാണെങ്കിൽ കളർ ഇളകുകയോ എഴുത്തോ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണേ.